വലിയ ദുഃഖഭാരത്തോടെയാണ് ഒരുപക്ഷെ ഈ വിടവാങ്ങലിന് എനിക്ക് തോന്നുന്നു വി എസിനെയും വി എസിൻ്റെ മനുഷ്യനുമായിട്ടുള്ള മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നനവ് തൊട്ടറിഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു ഭരണകർത്താവെന്ന നിലയ്ക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടുള്ള ഓരോരുത്തർക്കും ഇതൊരു വലിയ കഥന ഭാരം തന്നെയായിരിക്കും. ഇനി വി എസ് ഇല്ല, അങ്ങനെ ഒരു ലോകം എന്ന് പറയുന്നതിൻ്റെ നഷ്ടത്തെക്കുറിച്ച് നമുക്ക് അളക്കാനേ സാധിക്കില്ല. അത്തരത്തിൽ ഒരു വലിയ വോയിഡ് ഇപ്പം തീർച്ചയായിട്ടും നമ്മുടെ അതിന് ശേഷമുള്ള ഒരു ഭരണാനുഭവത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒരു വി എസ് ഇല്ല എന്ന് പറയുന്നത് വലിയ അതിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. വൈകാരികമായിട്ട് തന്നെയാണ്. രാഷ്ട്രീയം വേറെ ആയിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി പ്രചരണത്തിനും പോയിട്ടുണ്ട്. ഒരു ദിവസം മുഴുവൻ ഏതാണ്ട് നാല് സ്റ്റേജിൽ അദ്ദേഹത്തിൻ്റെ കൂടെയും അല്ലാതെ നാലോ അഞ്ചോ ആറോ സ്റ്റേജുകളിൽ എനിക്ക് പോയതാണ് ഇപ്പോഴും ഓർമ്മ വരുന്നത്. പാലക്കാട് മലമ്പുഴയിൽ അദ്ദേഹം. അതിനുശേഷം പല വിഷയങ്ങളിലും മൂന്നാറിൽ അദ്ദേഹം എടുത്ത വളരെ ശക്തമായ തീരുമാനമായാലും, പെട്ടെന്ന് വിളപ്പിൽശാലയുടെ പ്രശ്നം വന്നപ്പോൾ, എൻഡോസൾഫാൻ്റെ പ്രശ്നം വന്ന സമയത്ത് അദ്ദേഹം നയിച്ച സമരത്തിൽ പങ്കെടുത്തപ്പോൾ, ഒരുപക്ഷെ ജനീവ കോൺഫറൻസിലേക്ക് ഇവിടുന്ന് ഇവിടുത്തെ അന്നത്തെ ഭരണം അയച്ച ഒരു പ്രതിനിധിയെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ രൂക്ഷമായിരിക്കാം പോയ പ്രതിനിധിയെ സംബന്ധിച്ച് പറഞ്ഞത്. പക്ഷെ ആ രൂക്ഷതയെന്ന് പറയുന്നത് ജനങ്ങളുടെ ആവശ്യങ്ങൾ, ജനങ്ങൾക്കേറ്റ ദ്രോഹം വിലയിരുത്തി അദ്ദേഹം അതിൻ്റെ ആഘാതം മനസ്സിലാക്കി മറ്റൊന്നും നോക്കാതെ അദ്ദേഹം പറഞ്ഞതാണത്. അങ്ങനെ ഉള്ള നേതാക്കന്മാർ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അത്യാവശ്യമാണ് കൂടുതൽ വേണം എന്ന് തോന്നുമ്പോഴുള്ള ഒരു ഒരു നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് പിന്നെയും നമുക്കൊരുപാട് ഡിപ്രഷൻ ഉണ്ടാക്കും. എനിക്കിന്നത് എനിക്ക് തോന്നുന്നു നയനാർ അദ്ദേഹം നയനാർ അദ്ദേഹവും അതുപോലെ തന്നെ ലീഡർ ശ്രീ കരുണാകരനും ഒക്കെ പോയതുപോലെ ഉള്ള ഒരു ദുഃഖഭാരമാണ് പകർന്നു നൽകുന്നത്.
നാട്ടിലേക്ക് പോകുന്നുണ്ടോ കാണാൻ?
പാർട്ടിയിൽ അറിയിച്ചിട്ടുണ്ട് എനിക്ക് പോണമെന്ന്. നാളെ മറ്റന്നാളും ഒക്കെ പാർലമെൻറ്റ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട്, കൗൺസിലിലും കൂടെ ആയതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, നോക്കുന്നുണ്ട്. പാർട്ടിയിൽ നിന്ന്
വളരെ വ്യക്തിപരമായിട്ട് നഷ്ടമല്ല അല്ലേ?
വ്യക്തിപരമെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ഞാൻ ഈ ഒരു രാഷ്ട്രീയത്തിൽ നിശ്ചയിച്ച് ഉറപ്പിച്ചിറങ്ങിപ്പോന്നപ്പോൾ, ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അദ്ദേഹം എടുത്ത സ്റ്റാൻഡ് എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ മൂല്യങ്ങളെല്ലാം വിലമതിക്കുന്നു. പക്ഷെ എന്നാലും ഒന്ന് ജീവനോട് അവസാനം കാണാൻ കഴിഞ്ഞില്ല. ഇനി ആ മുഹൂർത്തം സൃഷ്ടിക്കാനൊക്കില്ലല്ലോ. ഒരു is an epic.
Okay.
So.